വലിയ സന്തോഷം തോന്നുന്നുണ്ടല്ലേ? പയറൊക്കെ ഏകദേശം നമുക്ക് കുറച്ച് പയറൊക്കെ ഇതായിട്ടുള്ളൂ, എങ്കിലും നമ്മൾ വിളവെടുക്കാനുള്ള സമയമായി. എല്ലാം കൂടെ ഒരുമിച്ച് പൂത്തിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നല്ലേ? എങ്കിലും നമുക്കൊരു വിളവെടുപ്പ് നമുക്ക് നടത്തണം. നമ്മൾ ആദ്യം കുറേ നമ്മുടെ ആ മഴ മറയ്ക്കാത്ത നമ്മൾ കൃഷി ചെയ്തു. പക്ഷെ എന്താണ്, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ വിളവൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് നമ്മളിവിടെ എല്ലാം പണി നടക്കുന്നുണ്ട്, എങ്കിലും നമ്മളുള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കുറച്ച് ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ചു. നമ്മുടെ PTA കുഞ്ഞുങ്ങളെല്ലാം ഗ്രോ ബാഗ് സ്പോൺസർ ചെയ്തു കൊണ്ടുവന്നു. തൈകളൊക്കെ നമ്മൾ വാങ്ങിച്ചു. ഇത്രയൊക്കെ ആയി. അപ്പം നമുക്ക് എല്ലാവർക്കും ഇത് കണ്ടപ്പം വലിയ സന്തോഷം അല്ലേ? അപ്പം നമ്മുടെ ഉച്ചഭക്ഷണത്തിന് നമുക്കിത് ഒക്കെ ഉപയോഗിക്കാം. നല്ല അതിലുപരി നല്ല നിങ്ങൾക്ക് കൃഷിയോടുള്ള ഒരു താല്പര്യം വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാതൃഭൂമി സീഡ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിൽ നല്ലൊരു ക്ലബ്ബ് സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ സീഡ് ക്ലബിൻ്റെ നമ്മുടെ സ്കൂളിൻ്റെ കോർഡിനേറ്റർ വിജില ടീച്ചർ അതിന് പ്രത്യേക നേതൃത്വം നൽകുന്നു. വിജില ടീച്ചറെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഇതുപോലെ ആത്മാർത്ഥമായിട്ട് ടീച്ചർ എല്ലാവരെയും നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ക്ലാസ് ടൈം നമ്മൾ ഒട്ടും കളയരുത്. ടീച്ചർ രാവിലെ 9 മണിയാകുമ്പോൾ ഇവിടെ എത്തും. ചെടികൾക്കെല്ലാം ഇതിനെല്ലാം വെള്ളം ഒഴിക്കും. ഫ്രീ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ വിളിച്ച് അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ക്ലാസ് ടൈം ഒന്നും നമ്മൾ കളയാറില്ല. അപ്പം കൃഷിയുടെ ബാലപാഠങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയുക. ഇപ്പം എല്ലാ വീട്ടിലും പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ടല്ലേ? അപ്പം നമ്മുടെ സ്കൂളിൽ അവന്തിക, 7ാം ക്ലാസ്സിലെ അവന്തികയുടെ വീട്ടിലാണ് മട്ടുപ്പാവ് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടറിഞ്ഞ് നമ്മുടെ ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ കുട്ടി കർഷകയ്ക്കുള്ള കൃഷി ഓഫീസർ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാർഡ് മെമ്പർ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യും. കൃഷി ഓഫീസർ രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങ് ചെയ്യുക. അപ്പൊ വലിയ സന്തോഷം. നമ്മുടെ
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഈ വാർഡിൻ്റെ മെമ്പർ കൂടി ആയ ശ്രീമതി
ലളിത
ലളിതാ ശശിധരൻ അവർ, ബഹുമാന്യയായ ഹെഡ് മിസ്ട്രസ്, മറ്റ് അധ്യാപകർ, സീഡ് ക്ലബിൻ്റെ ഭാരവാഹികൾ, പ്രിയ വിദ്യാർത്ഥികളെ, മറ്റ് അനുകൾ, ബഹുമാന്യയായ ഹെഡ് മിസ്ട്രസ്.
ബഹുമാന്യനായ നമ്മുടെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഗോപാൽ സാർ, അതുപോലെ തന്നെ ബഹുമാന്യനായ HM, ഇവിടുത്തെ പിന്നെ മറ്റ് സഹ അധ്യാപകർ, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ PTA president, അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റ് സ്നേഹം നിറഞ്ഞ എൻ്റെ എത്രയും സ്നേഹമുള്ള കുഞ്ഞുകുട്ടികൾ, അതുപോലെ തന്നെ ബാക്കി എല്ലാ ടീച്ചേഴ്സും, അതുപോലെ തന്നെ നമ്മുടെ അനിത, അല്ല രജനി, എൻ്റെ മോളെ പേരെന്തുവാ? അനിത. അനിത, അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്. നമ്മുടെ അമീർപ്ര സ്കൂളിന്റെ മഹിമ ഞാൻ സാറിനോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. സാർ എവിടെ ചെന്നാലും അമീർപ്ര സ്കൂളിനെ കുറിച്ച് നല്ലത് പറയണം എന്ന്. എല്ലാം കൊണ്ടും സാറിനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും, അതായത് ഇവിടുത്തെ അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യ കൊണ്ടാണല്ലോ അറിവുണ്ടാകുന്നത്. അതിന്റെ ഒരു കലവറ തന്നെയാണ് ഈ സ്കൂൾ. അതിന് ഏറ്റവും മാതൃക എന്ന് പറയുന്നത് ഇവിടുത്തെ അധ്യാപകരും അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന കുട്ടികളും. ഒപ്പം തന്നെ നമ്മുടെ സ്കൂളിൽ കാർഷിക സംസ്കാരം ഊട്ടി ഉറപ്പിക്കാൻ ഇവിടുത്തെ സീഡിന്റെ ഭാരവാഹിയായിട്ടുള്ള അദ്ദേഹം ഇതിന്റെ സാറ് അതിന് മുൻകൈ എടുക്കുന്ന മറ്റ് അധ്യാപകരും എല്ലാവരും ചേർന്നുള്ള ഈ ഒരു സംഘടിതമായ ഈ ഹരിത എന്ന് പറഞ്ഞ ഈ പച്ചക്കറി കൃഷിത്തോട്ടം ഇതുപോലെ തന്നെ മാതൃകയായിട്ട് കുഞ്ഞുങ്ങൾ വീടുകളിലും ചെയ്യാൻ സ്ഥലമുണ്ടെങ്കിൽ ഒരു പച്ചമുളകെങ്കിലും വെച്ച് നിങ്ങൾ തിന്ന് ആ പച്ചക്കറിയും കൂടെ പറിച്ച് സ്കൂളിൽ കൊണ്ടുവന്ന് ഉച്ചഭക്ഷണത്തിനകത്തൂടെ കൈകോർക്കുമോ നിങ്ങൾ? ചെയ്യണം, ചെയ്യണം. അപ്പൊ അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു കാർഷിക സംസ്കാരം ഊട്ടി ഉറപ്പിക്കാൻ നിങ്ങൾക്കും സ്കൂളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ രക്ഷകർത്താക്കളും തന്നെ തയ്യാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ കഞ്ഞിക്കുഴി പയറിന് അത്രയും നീളമുള്ള 20 മണി 22 മണിയോളം ഉണ്ട് സാറിപ്പോൾ എണ്ണിയപ്പോൾ. ഇത്രയും വലിയ പയറിന്റെ ഉദ്ഘാടനം ഞങ്ങൾ നിർവഹിച്ചു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഏ മോനെ കാണാമോ? കാണാമോ?